എട്ടാം സ്ഥലം. ഈശോ ഓറസലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് വിശുദ്ധ കുരിശിനാൽ ലോകത്തെ വീണ്ടെടുത്തു. ഓറസലത്തിൻ്റെ തെരുവിൽ തിങ്ങി നിറഞ്ഞു നിന്ന സ്ത്രീജനങ്ങളോട് കുരിശുമായി കാൽവരിയിലേക്ക് കയറുന്നവൻ പറയുന്ന വാക്കുകൾക്ക് ഇന്നും എന്നും ഏറെ പ്രസക്തിയുണ്ട്. നിങ്ങൾ എന്നെ ഓർത്ത് വിലപിക്കണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കുവിൻ. നിങ്ങളുടെ വിലാപം അനശ്വരമായ അപ്പത്തെ ഓർത്തല്ല, നശ്വരമായ അപ്പത്തെ ഓർത്താണ്. നശ്വരമായ അപ്പം ശരീരത്തെ തൃപ്തിപ്പെടുത്തും. അനശ്വരമായ അപ്പം ശരീരത്തെയും ആത്മാവിനെയും. അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടി വിലപിക്കുന്ന ജനക്കൂട്ടത്തെ കണ്ട് മടുത്തവരാണ് നമ്മൾ. കടമകളെയും കർത്തവ്യങ്ങളെയും കുറിച്ചുള്ള ബോധ്യം നമുക്ക് എന്നേ നഷ്ടപ്പെട്ടു. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെക്കുറിച്ചല്ലേ അവൻ പറഞ്ഞത്? നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുണ്യങ്ങളെക്കുറിച്ചല്ലേ അവൻ പറഞ്ഞത്? നമ്മുടെ ചിന്തയും കർമ്മവും കേവലം നിലനിൽപ്പിന് വേണ്ടിയാകാതെ നിത്യമായ സത്യത്തിന് വേണ്ടിയാകട്ടെ. ക്രൂശിക്കപ്പെട്ടവൻ വീണ്ടും വീണ്ടും നമ്മെ നോക്കി ആവർത്തിക്കുന്നുണ്ട്, എന്നെ ഓർത്തല്ല, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കുവിൻ എന്ന്. അതിനുള്ള ആത്മബലം എട്ടാം സ്ഥലം നമുക്ക് പ്രദാനം ചെയ്യട്ടെ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.